മുപ്പത്തിയാറ് വർഷത്തെ പ്രവാസ ജീവിതത്തിൽ സമ്പാദിച്ചതെല്ലാം ഉറ്റവർക്ക് നൽകിയിട്ടും അസുഖം ബാധിച്ചപ്പോൾ തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ കഷ്ടപ്പെടുകയാണ് കൊല്ലം പരവൂർ സ്വദേശി അലാവുദ്ദീൻ റാണ. പ്രമേഹബാധിതനായി വിരലുകൾ മുറിക്കപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുമ്പോഴും ജീവിത സമ്പാദ്യമെല്ലാം നൽകി വളർത്തിയ മക്കളും ഭാര്യയും കൂടെയില്ലാത്തതിന്റെ വേദനിപ്പിക്കുന്ന കഥയാണ് റാണയ്ക്ക് പറയാനുള്ളത്.
ഞാൻ വിദേശത്തായിരുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ യൗവനമെല്ലാം ഞാൻ അവിടെ ഉരുകി കളഞ്ഞു. ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടു. മഞ്ഞത്തും മഴയത്തും വെയിലത്തും കഷ്ടപ്പെട്ട് ഉണ്ടാക്കാവുന്നതെല്ലാം ഉണ്ടാക്കി അവരുടെ സൗകര്യത്തിന് വേണ്ടി കൊടുത്തു. ഒരു മകനെ എം ബി ബി എസിന് വേണ്ടി കർണാടകത്തിൽ ചേർത്ത് പത്ത് നാൽപ്പത് ലക്ഷം രൂപ അങ്ങനെ പോയി. ഒരു മകളെ B A L L B L L M വരെ പഠിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ യു എ ഇയിൽ നേഴ്സായിട്ടാണ് റാണ പ്രവാസ ജീവിതം തുടങ്ങിയത്. രണ്ടാൺമക്കളും ഒരു പെൺകുട്ടിയുമുണ്ടെങ്കിലും ആദ്യപുത്രൻ പത്താം വയസ്സിൽ മരിച്ചു. മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് താൻ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ് ചെയ്തതെന്ന് റാണ പറയുന്നു. പിന്നീട് പലപ്പോഴായി അവരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. നിരവധി ഭാഷകൾ അറിയാവുന്ന റാണ പല ഗൾഫ് രാഷ്ട്രങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. പ്രവാസി മലയാളി ക്ഷേമനിധിയിൽ അംഗമാണെങ്കിലും റാണയ്ക്ക് ഇതുവരെ സഹായമൊന്നും ലഭിച്ചിട്ടില്ല. ചില നല്ല മനുഷ്യരുടെ സഹായത്താൽ മെഡിക്കൽ കോളേജിനടുത്തുള്ള ചെറിയ റൂമിലാണ് റാണ ഇപ്പോൾ താമസിക്കുന്നത്. Media one, Kozhikode.